നമുക്കൊപ്പമുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, ശരംകുത്തിയിലെത്തുന്ന തിരുവാഭരണ ഘോഷയാത്രയെ അവിടെ നിന്ന് സ്വീകരിച്ച് സന്നിധാനത്തേക്ക് കൊണ്ടുവരുന്നതാണ് നമ്മൾ കാണുന്ന ഒരു പതിവ്. തൃക്കേട്ട രാജരാജവർമ്മയാണ് ഈ ഘോഷയാത്ര ഇപ്പോൾ നയിച്ചു വരുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത്. ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയടക്കം ഇരുപത്തിയാറംഗ സംഘമാണ് തിരുവാഭരണം വഹിക്കുന്നത്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ശരംകുത്തിയിൽ എത്തിക്കഴിഞ്ഞു. അവിടെ നിന്ന് സന്നിധാനത്തേക്ക് എപ്പോഴേക്ക് എത്തിച്ചേരും?
ദേവഗണം ശരണമേളത്തോടണയുന്നു.
സുജയ്, ഇപ്പോൾ നമ്മോടൊപ്പം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ കൂടിയുണ്ട്. ഇപ്പോൾ തിരുവാഭരണ ഘോഷയാത്ര ക്യൂ കോംപ്ലക്സ് വൺ കഴിഞ്ഞിരിക്കുന്നു. ആ ശരംകുത്തിയിലേക്ക് അല്പസമയം എത്തിച്ചേരും. ഇന്ന് കാലാവസ്ഥ പൊതുവെ ഇപ്പോൾ മഴയൊക്കെ ചാറുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ തീർത്ഥാടന കാലം? അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പൊതുവിൽ ഏറ്റവും വിജയകരമായി, സുഖകരമായി, സുന്ദരമായി നടന്നൊരു തീർത്ഥാടന കാലഘട്ടം. ഇതുവരെയുള്ള ദർശനങ്ങളിൽ ഒരാൾക്ക് പോലും അവസരം നിഷേധിക്കപ്പെട്ട സന്ദർഭമില്ല. വന്നെത്തിയ ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് സുഖകരമായി ദർശനം നടത്തി പോകാനുള്ള സൗകര്യം ഞങ്ങൾക്ക് വിജയകരമായി ഉറപ്പാക്കാൻ കഴിഞ്ഞു. കാലേകൂട്ടി തുടങ്ങിയ എല്ലാ മുന്നൊരുക്കങ്ങളും ഫലം കണ്ടു. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം മുൻവർഷത്തെ അപേക്ഷിച്ച് ഏതാണ്ട് എട്ട് ലക്ഷത്തിൽ പരം തീർത്ഥാടകർ കൂടുതൽ വന്നിട്ടും ഒരു കാലതാമസവും കൂടാതെ ബുദ്ധിമുട്ട് കൂടാതെ ദർശനം നടത്തി പോകുന്ന സാഹചര്യം സംജാതമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഈ പതിനെട്ടാം പടി തന്നെ മുമ്പ് അറുപത്തഞ്ച് പേര് ഒരു മിനിറ്റ് കയറി കൊടുത്ത് ഇപ്പോൾ എൺപത്തഞ്ച് പേര് തൊണ്ണൂറ് പേര് വരെ ഒരു മിനിറ്റ് കയറും. ഈ വർഷം വന്നൊരു മാറ്റമാണ്. പിന്നെ പശ്ചാത്തല സൗകര്യമെല്ലാം നമ്മൾ ഒരുക്കിയെടുത്തത് അതിവിപുലമായിരുന്നു. കാലേകൂട്ടിയുള്ള മുന്നൊരുക്കങ്ങൾ, ശ്രദ്ധാപൂർവമായ നീക്കങ്ങൾ എല്ലാം ഭംഗിയായി ഫലപ്രദമായി ഞങ്ങൾക്ക് നടപ്പാക്കിയെടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട്
പർണശാലകളിൽ നിരവധി രണ്ട് ലക്ഷത്തോളം ഭക്തരെയാണ് പ്രതീക്ഷിക്കുന്നത്. അവർ രണ്ടു മൂന്ന് ദിവസമായി പർണശാലകളിൽ അവിടെ കഴിയുകയാണ് ഈ makarajyothi ദർശനത്തിനായിട്ട്. അന്നദാനമൊക്കെ സാധ്യമായ രീതിയിലെല്ലാം കൊടുത്തു എന്നറിഞ്ഞു. എങ്ങനെയാണ് അതിനെപ്പറ്റിയുള്ള അങ്ങയുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
പർണശാലകളിൽ ഭക്ഷണം കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചത് രണ്ട് മൂന്ന് ദിവസങ്ങളായി പർണശാലയിൽ കേന്ദ്രീകരിക്കുന്നവർ അവിടെ അടുപ്പ് കൂട്ടി തീയുണ്ടാക്കിയാൽ അതുണ്ടാക്കാവുന്ന ഭവിഷ്യത്താണ്. അത് ഞങ്ങൾ നിരോധിച്ചുകൊണ്ട് പൂർണ്ണമായി അവർക്ക് അന്നദാനം കൊടുക്കാൻ തീരുമാനിച്ചു. മൂന്ന് സമയവും ഭക്ഷണം അവിടെ എത്തിച്ചു കൊടുക്കും. അതൊരു ശ്രമകരമായ നീക്കമായിരുന്നു. അത് ഫലപ്രദമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ എല്ലാ ഭക്തർക്കും പർണശാലയിൽ കഴിയുന്നവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തു. കൂടാതെ ജാഗ്രതയോടുകൂടി ഇനി കെട്ടിടങ്ങളുടെ മട്ടുപ്പാവിലും വൃക്ഷങ്ങളുടെ ഉയരങ്ങളിലുമൊക്കെ കയറിയിരുന്ന് ദർശനം makarajyothi കാണാൻ വേണ്ടി ശ്രമിക്കുന്ന തീർത്ഥാടകരുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാവാതി ഏതെങ്കിലും വിഷമങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പോലീസ് അവിടെയെല്ലാം പ്രത്യേകമായി ജാഗ്രതയോടുകൂടി നിന്ന് വീക്ഷിക്കുന്നുണ്ട്.
ഈ makarajyothi ദർശനം കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ ഒരു ഇപ്പോൾ ദേവസ്വം ബോർഡിനായാലും പോലീസിനായാലും ഒക്കെ ഒരു ഒരു ആകുലതയുള്ളത്. ഇപ്രാവശ്യം എങ്ങനെയാണ് കൂട്ടത്തോടെ ഇറങ്ങിപ്പോകുന്ന ആ കാര്യത്തിൽ നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തിയിട്ടില്ലേ?
നിശ്ചയമായും കാലേകൂട്ടി തന്നെ അതിനൊരു മാസ്റ്റർ പ്ലാൻ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞു.
എങ്ങനെയാണ് റിട്ടേൺ, അത് സംബന്ധിച്ച് പോലീസ്, വനം വകുപ്പ്, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ഇതര ഡിപ്പാർട്ട്മെൻറ്റുകൾ എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രത്യേകിച്ചും ഗതാഗത സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി എണ്ണൂറോളം K S R T C ബസ്സുകൾ തന്നെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഒരു ടീം വർക്ക് അതിനും പ്രത്യേകമായി സംഘടിപ്പിച്ചിരുന്നു. രണ്ട് മൂന്ന് ദിവസം തന്നെ മുമ്പ് തന്നെ അതിൻ്റെ പൊതുവിലുള്ള ആലോചനകൾ നടത്തി ഇന്നലെ അത് ഫൈനലൈസ് ചെയ്തു. അപ്പോൾ മടക്കയാത്രയിൽ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, തിക്കുകൾ, തിരക്കുകൾ ഒക്കെ ഒഴിവാക്കാൻ സഹായിക്കുന്ന രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. അതിന് പ്രത്യേകിച്ച് ട്രെയിൻ ചെയ്ത പോലീസുകാരെ ഉൾപ്പെടെ സ്ക്വാഡിലാക്കി നിർത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
Thank you minister. ഇപ്പോൾ ആ, മന്ത്രി വി എൻ വാസവനാണ് ഇപ്പോൾ ആ, പ്രതികരിച്ചത്. ഇപ്പോൾ ആ, ഈ- ഈ- ഈ കൊടിമരച്ചുവട്ടിൽ ദേവസ്വം ബോർഡ് ആ, ദേവസ്വം ക്ഷമിക്കണം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനൊപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആ, ഉൾപ്പെടെ വിശിഷ്ട വ്യക്തികളായിരിക്കും തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കുക. അല്പസമയത്തിനകം തന്നെ ആ, ശരംകുത്തിയിലേക്ക് തിരുവാഭരണ ഘോഷയാത്ര എത്തിച്ചേരും. അവിടെ ആചാരപരമായിട്ടുള്ള ആ സ്വീകരണം നൽകും. അതിനുശേഷമായിരിക്കും ആ വലിയ നടപ്പന്തൽ കഴിഞ്ഞ് പതിനെട്ടാം പടിയിലേക്ക് തിരുവാഭരണ ഘോഷയാത്ര എത്തുക. ആ തിരുവാഭരണ ഘോഷയാത്ര പതിനെട്ടാം പടി ചവിട്ടിക്കയറി ആ മുകളിലേക്ക് എത്തുമ്പോഴായിരിക്കും മന്ത്രി ആ, വി എൻ.
ശബരീശന് makaravilakku തെളിയുന്ന ആ നിമിഷത്തിനായി കാത്തിരിക്കുകയാണ് എല്ലാവരും. ശരംകുത്തിയിലേക്ക് തിരുവാഭരണ ഘോഷയാത്ര അല്പസമയത്തിനകം തന്നെ എത്തിച്ചേ- എത്തിച്ചേരും. അവിടെ നിന്നാണ് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ വലിയ വരവേൽപ്പ് നൽകുക. പിന്നീട് സന്നിധാനത്തേക്ക് ആ, അകമ്പടിയോടുകൂടി തിരുവാഭരണ ഘോഷയാത്ര എത്തിച്ചേരും. സ്വീകരിക്കാനുള്ള സംഘം പുറപ്പെടുകയാണ്. അതിന്റെ ദൃശ്യങ്ങളും നമുക്കിപ്പോൾ കാണാം. നമുക്ക്.